എന്നാ ചിറക് ഇങ്ങനെ പൊന്തിക്കുക.
നിങ്ങളിരിക്കണ്ട, കയ്യാട്ടിയാ മതി.
അല്ല, ഇതിന് പകല് കണ്ണ് കാണുമോ? പകല് കണ്ണ് കാണുമോ?
അതിപ്പോ കയ്യ പൊന്തുന്നുണ്ടോ?
കണ്ണ് തുറന്നു വെച്ചിക്കുന്നേ.
അഞ്ചെന്നെ
പകല് കാണൂലല്ലോ, ഉണ്ടാവൂലല്ലേ?
പക്ഷെ കണ്ണ് തുറന്നു വെച്ചതാ.
വെയിറ്റ് ചെയ്യും ഇവിടെ. അല്ല, അവിടെ പോയി വെയിറ്റ് ചെയ്യും. ടിക്കറ്റ് ഇതില്ലേ ഇതൊക്കെ ആൾക്ക്
അങ്ങനെ അപ്പോൾ മൂപ്പര് ചിറക് ഉണ്ട്.
അത് പറക്കാൻ
ആ താട്ടായി കളി
ചിറക് വിടർത്താൻ വേണ്ടിട്ടാ.
മെല്ലെ താട്ടാക്കി. ഓക്കെ, അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് പൂർണ്ണ രൂപം കിട്ടുന്നത്.
രാജേട്ടനാണ് താരം.
വേണ്ട, എന്നിട്ട് ഉറപ്പാണ്.
എന്ത് ഇത് അത്
അല്ല നിക്ക്,
മുഖം കൊണ്ട്.
അതിന്റെ ചിറകൊക്കെ ഉണ്ട്. അപ്പോ അത് ലെവലിൽ കിട്ടിയാണ്.
ഞാൻ രാവിലെ വാട്സപ്പിൽ എടുത്ത് ഞാൻ വേണ്ട ചെരുപ്പെടുത്ത്
സെൽഫി.
അത് കൂർത്തതാ.
കാല് കൈ പോണ്ട.
ഒന്ന് ചെറുങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഇളക്കിയാൽ മതി.
ഒന്നൂടെ ഒന്നൂടെ. ആ അല്ല, കൈ കൈ ഇങ്ങനെയൊക്കെയാ പിടിച്ചിട്ടില്ലേ?
കയ്യ് ഭയങ്കര വേദന ഉണ്ട് ഈ അമ്പോ അതിന് നകേ
നമ്മൾ പറത്തിയിട്ടിട്ട് വേറെ ആർക്കും കിട്ടീനാ മുമ്പ്.
പറഞ്ഞിട്ട് പ്രശ്നമാണേ.
അല്ല, അതിൻ്റെ മുമ്പേ കാക്ക ശരിയാക്കിനെ.
എന്താ നിങ്ങൾ
ഇനി
എടുത്താൽ അങ്ങനെ
ഏ
ഇത് പുറത്ത് ഇറങ്ങിക്കാണെ ഇപ്പൊ കാക്ക ശരിയാക്കി കളിക്കാം കൊത്തിയിട്ട്. ആ അപ്പോഴാണ് ഉഷാറായത്. സൗണ്ടൊന്നും പിടിക്കില്ല മൂപ്പര് അയാളെ.
ഇത് കെട്ടിയിട്ട് വീണു.
ആ ആ
ഒച്ചണ്ടാക്കിട്ട് ചിലപ്പോ തുറക്കൂട്ടോ കണ്ണ്.
ആ ആ അതിലേക്ക് കയറി വെറുതെ വരച്ച സാധനമാണ് ഒറിജിനൽ. ചാനലില് സൂപ്പർ സ്റ്റാർ ആകാൻ പോവുക. അങ്ങോട്ട് വാ.
ഇനിയിപ്പം വരുന്നവരിപ്പം എന്ത് ചെയ്യും?
ആ, നമുക്ക് പിടിച്ചെടുക്കാം.
അല്ല.
ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചില്ലേ?
അത് കാക്ക അങ്ങനെ.
അല്ല, ഗേറ്റ് ചെയ്തിട്ട് പിടിക്കല്.
ദൂരെ.
സൗണ്ട് ഉണ്ടാക്കും.
രാത്രി ഉഷാറായി തുറക്കും.
രാത്രി ആ നല്ലതുണ്ടായിരുന്നു ഇവർക്ക് പിടിക്കാൻ വേണ്ടിട്ട്. ഇവരൊക്കെ നല്ല
വേറെ വടിക്കഷ്ണം അങ്ങ് വെച്ചെടുക്കുക.
അല്ല, അതതിന് നമ്മള്
അല്ല, അപ്പൊ നേരത്തെ കൈമില് വെച്ചാണല്ലോ.
ഇല്ല, ഇല്ല, ഇല്ല,
അല്ല, അത് കാക്ക
പിന്നെ ഇങ്ങനെ തപ്പ്.
കയ്യങ്ങോട്ട് ഇറക്കും. ചെറിയ ചുണ്ടലി ഇതൊക്കെ.
ബേക്കറിക്ക് ഉണ്ടാവും.
കൈമല പ്രാവശ്യം ഇല്ല ഇല്ല, നല്ല
ഉറങ്ങുന്ന സമയം.
തല പൊക്കണോ?
അത് പോയില്ല.
തല പൊക്കണം. ഹലോ.
അല്ല, അതിന്റെ വ്യത്യാസം ഉണ്ട് അതിന്.
ഇവിടെ
കേട്ടാ കൊത്തത്.
വഴിയില്ല.
മോശല്ലേ കൊക്കിന്റെ?
ആളെ കുറച്ച് ആളെ കൂട്ടി നേരത്തെ.
അത് വേണ്ട, ഈ കുരങ്ങനൊന്നും കയറാത്ത വരുന്ന വരിക, അത് കടന്ന് വരിക, അത് അല്ലാതെ ഇവിടെ ഇല്ല.
അമ്മായിന്റെ കണ്ടിക്ക്.
ഉണ്ടെന്ന് പറയുന്ന കേട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല.
അല്ലേ മറ്റേ അത് സൗണ്ട് വിട്ടിട്ട് അറിയുന്നത് ഇത് കണ്ടു കാണുമല്ലോ അല്ലേ?
അത് വന്ന അന്നേരം വന്നല്ലേ.
നിങ്ങളിത് പബ്ലിസിറ്റി കൊടുക്കലായിരുന്നു സൂര്യ.
കൊത്തൂട്ടോ, കൊത്താൻ നോക്കണ്ട്.
മുന്നിൽ കൂടെ കയ്യുണ്ടാവും.
അപ്പൊ അതിന് ഒരു നിഴലായിട്ട് ഉണ്ടാവൂലേ?
അല്ല, ഇനി പോയില്ല.
സൂര്യ, എനക്കൊരു ഫോട്ടോ എടുത്തോടെ സൂര്യ.
അങ്ങനെ ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും നേരം ആരും കൊത്തുന്ന പോലെ കാണിച്ചില്ല.
ഈ വെള്ളം എന്തെങ്കിലും കൊടുക്കാമോ?
ഇല്ല, ഒന്നും തിന്നൂല. രാത്രിയല്ല ഇര പിടിക്കുന്നത്.
ഒന്ന് ഉറങ്ങേണ്ട ടൈമാണ്.
ഇറങ്ങാൻ ആരാ സമ്മതിക്കാൻ?
അതിന് രാത്രി ആണേല്
രാത്രി ഒന്നും കണ്ണ മാത്രമേ കുറ്റുള്ളൂ എന്നൊക്കെ. ആ മറ്റോ പിടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് നമ്മളെ പറഞ്ഞില്ലേ.
അതാ ബാക്കിയുള്ളവര് ഇവിടെ ഉള്ള എല്ലാരും ഇവിടെ വന്ന് ആ.
ഓന്
കാണാണ്ട് അതല്ലേ.
അയ്യോ രാജേട്ടാ, അയ്യാ.
മതി.
ആ സംഭവം അടുത്ത ആഴ്ച മുതൽ അതിന്റെ ഫലം കിട്ടും നോക്ക്.
ഞാൻ ടിക്കറ്റ് ഒന്നും എടുത്തിരുന്നു ഇപ്പൊ.
അങ്ങനെ തോന്നുന്നു.
ഇപ്പോഴല്ലേ കാണാൻ തുടങ്ങി, രാവിലെ തുടങ്ങിക്കില്ല ഈ വർത്തമാനം.
കൊത്ത് നിങ്ങളെ കൊത്തുന്ന നോക്കിക്കോളിട്ടോ.
ഓരോ കച്ചവടം നോക്കണ്ടേ?
ഇഞ്ചി എന്താ?